കേരളത്തിൽ തന്നെ സംഭവിച്ചിട്ടുണ്ട്.
അതെ,
ക്ഷേത്രങ്ങളുടെ മുറ്റത്ത് പിന്നെ മാലിന്യങ്ങൾ കൊണ്ടുപോയിടുക. ഉത്തരേന്ത്യയിൽ ധാരാളം സ്ഥലങ്ങളിൽ ഈ പിന്നെ പശുവിനെ എൻ്റെ പിന്നെ മാംസത്തിൻ്റെ അവശിഷ്ടങ്ങൾ കൊണ്ടുപോയിടുക, എന്നിട്ട് പ്രശ്നം ഉണ്ടാക്കുക.
ദേവേന്ദ്ര തിവാരിയാണ് അവർക്ക് ഇത്തരമൊരു കാര്യം അവർക്ക് ഫീഡ് ചെയ്ത് കൊടുത്തതെന്നും അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് പോയതെന്നൊക്കെ അവർ പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള
നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്നറിയില്ല, ആസാമിലൊരു ഫ്ലഡ് Jihad BBC report ചെയ്തതാണ് ഈ 2022-ൽ. ഈ ആസാം
പിന്നെ ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ട വിഷയം നമുക്കറിയാം. പിന്നെ 992 ബാബരി മസ്ജിദുമായി അതിൻ്റെ ഒരു തകർച്ച ഒരു മതേതര ഇന്ത്യയുടെ പിന്നെ ഹൃദയത്തിലൊരു മായാത്ത മുറിവാണ്. അവിടെ ഇപ്പം നിലനിൽക്കുന്ന പിന്നെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള പിന്നെ അവിടുത്തെ അയോധ്യയിലെ പുതിയ രാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാ ചടങ്ങുകളിലേക്ക് എത്തി നിൽക്കുകയാണ് അതിൻ്റെ ഒരു സാഹചര്യം. നരേന്ദ്രമോദി അടക്കമുള്ള ആളുകൾ പങ്കെടുക്കുന്ന അതിൻ്റെ ഉദ്ഘാടന ചടങ്ങ് അടുത്ത മാസം ഈ ജനുവരി മാസത്തിൽ 22-ാം തീയതി നടക്കാനിരിക്കുകയാണ്. ഈ ഒരു സമയത്താണ് പിന്നെ ഇതിൻ്റെ ചർച്ചകളും ഒക്കെ സജീവമായിട്ട് പോകുന്ന ഒരുക്കങ്ങളൊക്കെ മുന്നോട്ട് പോകുന്ന ഒരു സമയത്ത് ഒരു fakenews നമ്മൾ കാണാനിടയായിട്ടുണ്ട്. അതാണ് ഈ ഒരു ചർച്ചയുടെ ഇതിവൃത്തം. പിന്നെ തഹർ സിംഗ് എന്നും പ്രകാശ് മിത്ര എന്നും പേരുള്ള UP-യിലെ ഗോണ്ട ജില്ലയിലെ രണ്ടാളുകൾ, അവർ രണ്ട് ഫേക്ക് ID ഉപയോഗിച്ചുകൊണ്ട് ഒരു മുസ്ലിം നാമത്തിലുള്ള സുബൈർ ഖാൻ എന്നും ആലം അൻസാരി ഖാൻ എന്നും പേരുള്ള രണ്ട് ഫേക്ക് IDകൾ ഉപയോഗിച്ചുകൊണ്ട് അവർ ഒരു പിന്നെ പ്രസ്താവന അവിടെ മുന്നോട്ട് വയ്ക്കുകയാണ്. അതിൽ പിന്നെ രാമക്ഷേത്രത്തിനും അല്ലെങ്കിൽ അതുപോലെ തന്നെ UP-യിലെ മുഖ്യമന്ത്രിക്കും നേരെ ബോംബ് ഭീഷണി അവർ ഉന്നയിക്കുകയാണ്. ഇവർക്ക് പിന്നെ ഈ ഒരു ഭീഷണി ഉന്നയിച്ചതിന് ശേഷം അവരെ പിന്നീട് കണ്ടെത്തുകയുണ്ടായിട്ടുണ്ട്. പോലീസ് അവരെ കസ്റ്റഡിയിൽ എടുക്കുകയുണ്ടായിട്ടുണ്ട്. ഇവർ അതിന് പിന്നിൽ പറഞ്ഞൊരു പ്രേരകമായിട്ടുള്ള സംഗതി ഗോരക്ഷാ സംഘടനയുടെ നേതാവായിട്ടുള്ള ദേവേന്ദ്ര തിവാരിയാണ് അവർക്ക് ഇത്തരമൊരു കാര്യം അവർക്ക് ഫീഡ് ചെയ്ത് കൊടുത്തതെന്നും അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് പോയതെന്നൊക്കെ അവർ പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ഫേക്ക് ന്യൂസുകൾ വരുമ്പോൾ ആ ന്യൂസ് വേണ്ടത്ര ചർച്ച ചെയ്യപ്പെടാതെ പോകുന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഈ വിഷയത്തിൽ പ്രത്യേകിച്ചും രാമക്ഷേത്രത്തിൻ്റെ പേരിൽ നിരന്തരം ഇത്തരം വിഷയങ്ങൾ വർഗീയതയുമായി ചേർത്ത് വായിക്കുമ്പോൾ വീണ്ടും വീണ്ടും ഇത്തരം വിഷയങ്ങൾ ഈ ജനുവരി 22 അടുക്കുന്തോറും വന്നുകൊണ്ടേയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇതിന് പിന്നിൽ എന്തെങ്കിലും അജണ്ടകളുണ്ടോ എന്നുള്ളത് നമ്മൾ ആദ്യം പരിശോധിക്കുന്നത്. എന്താണ് താങ്കൾ കൂട്ടിച്ചേർക്കാനുള്ളത്?
അല്ല, ഇതിൽ അജണ്ട ഉണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമല്ല. കാരണം എന്താ വെച്ചാൽ ഇത് മുമ്പും സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ 2024-ന് മുമ്പായിട്ട്, അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് പലതും സംഭവിക്കും എന്ന കാര്യം പല കോണുകളിൽ നിന്നും പത്ര നിരീക്ഷകന്മാർ പറഞ്ഞിട്ടുണ്ട്, മാധ്യമപ്രവർത്തകർ. അതുപോലെ തന്നെ ഇതിലേറ്റവും എടുത്തു പറയേണ്ട ഒരാളാണ്, നമുക്കറിയാൻ പറ്റും, പിന്നെ നമ്മുടെ മുൻ ഗവർണർ, അതായത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് പിന്നെ വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്ന് മറ്റേ പുൽവാമ അക്രമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വെളിപ്പെടുത്തിയ ജമ്മു കാശ്മീർ മുൻ ഗവർണറുണ്ട് സത്യപാൽ മാലിക്. സത്യപാൽ മാലിക് പറഞ്ഞതാണെന്ത്, ഈ അടുത്ത തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് എന്തെങ്കിലും ഒരു വിഷയം സംഭവിക്കും എന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുണ്ട്, ഒരു ബോംബ് പൊട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഒരു ബോംബ് പൊട്ടും അല്ലേ?
അപ്പോൾ ഇത് സംഭവിക്കും എന്നുള്ളതിൽ സംശയമൊന്നുമില്ല.
പിന്നെ മാത്രമല്ല, ഇത് ഇവരുടെ ഒരു ചരിത്രം എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അവർ തന്നെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും എന്നിട്ടത് ന്യൂനപക്ഷങ്ങളുടെ, വിശിഷ്യ മുസ്ലിമീങ്ങളുടെ തലയിൽ കൊണ്ടുപോയി വെക്കുകയും ചെയ്ത അനവധി പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ കേരളത്തിൽ തന്നെ സംഭവിച്ചിട്ടുണ്ട്.
അതെ അതെ.
ക്ഷേത്രങ്ങളുടെ മുറ്റത്ത് പിന്നെ മാലിന്യങ്ങൾ കൊണ്ടുപോയിടുക, ഉത്തരേന്ത്യയിൽ ധാരാളം സ്ഥലങ്ങളിൽ ഈ പിന്നെ പശുവിനെ എൻ്റെ പിന്നെ മാംസത്തിൻ്റെ അവശിഷ്ടങ്ങൾ കൊണ്ടുപോയിടുക, എന്നിട്ട് പ്രശ്നം ഉണ്ടാക്കുക. അതുപോലെ ബോംബ് നിർമ്മിക്കുന്ന സമയത്ത് പിന്നെ ഈ ഇവിടെ നമ്മുടെ കേരളത്തിൽ തന്നെയാണ് ഉണ്ടായത് പിന്നെ മറ്റേ
താനൂര്
ആ
ശോഭായാത്രക്ക് മുമ്പായിട്ട് അതിലേക്ക് ബോംബെറിയാൻ വേണ്ടി ബോംബ് നിർമ്മിക്കുന്നതിനിടയിൽ ബോംബ് പൊട്ടി ആ സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്.
പൊട്ടിത്തെറിച്ചു.
അപ്പോൾ ഇത് ഇവരുടെ ഒരു സ്ഥിരം അജണ്ടയാണ്. അതായത് അവർ തന്നെ പ്രശ്നം ഉണ്ടാക്കുക, എന്നിട്ടത് വേറെ കെട്ടിവെക്കുക, എന്നിട്ട് വർഗീയ ചേരിതിരിവുണ്ടാക്കുക, അധികാരത്തിൽ കയറുക. അപ്പോൾ അതുകൊണ്ട് അതിൽ സംശയിക്കേണ്ട കാര്യമില്ല, ഈ രീതിയിൽ ചെയ്യുന്നുള്ള കാര്യത്തിൽ സംശയിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതിൻ്റെ ഒരു ബാക്കി, അതുപോലെ ഇപ്പോൾ നാളെ PFI പിന്നെ എന്ന് ഒരു സൈനികൻ്റെ പുറത്ത് വരച്ച ഒരു കേസുണ്ടായിരുന്നു.
അതെ അതെ.
എന്നിട്ടത് അവസാനം ഞാനൊരു ഫേമസ് ആവാൻ വേണ്ടി ചെയ്തത്. ഇവരും പറയണത് എന്താ വെച്ചാൽ ഞങ്ങൾ ഫേമസ് ആവാൻ വേണ്ടി ചെയ്തതാണ്, പ്രശസ്തിക്ക് വേണ്ടി ചെയ്തതാണ്.
പ്രശസ്തിക്ക് വേണ്ടി ചെയ്തതാണെന്നാണ് പറയുന്നത്.
ഈ പ്രശസ്തിക്ക് വേണ്ടി ചെയ്തതാണെന്ന് പറയുന്നതോടുകൂടി ആ ചാപ്റ്റർ അവിടെ ക്ലോസ് ആവുകയാണ്. പിന്നെ അപ്പുറത്തേക്ക് എന്ത് ചെയ്യണില്ല, ഈ കാര്യങ്ങൾ പോകണില്ല.
അന്വേഷണമില്ല.
ഇനി ഞാൻ അവിടെ ചോദിക്കുന്ന കാര്യം എന്താ വെച്ചാൽ, ഇതിൻ്റെ പ്രതിയെ എങ്ങാനും പിടിച്ചില്ലായിരുന്നുവെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അതായത് ഈ പ്രതികളെ പിടിച്ച് ഈ വസ്തുത പുറത്തു വന്നിട്ടില്ല, ഈ ഒരു ഭീഷണി മാത്രം ഇങ്ങനെ നിൽക്കുക, എന്നിട്ട് അതൊരുപാട് ആളുകളിൽ ഇങ്ങനെ സംശയം ഉണ്ടാക്കുന്നൊരവസ്ഥയാകുമായിരുന്നുവെങ്കിൽ എന്താണ് സാഹചര്യം ഉണ്ടാകുക എന്നുള്ളത് നമ്മൾ ആലോചിക്കണം. അതേപോലെ തന്നെ ഈ ബാബരി മസ്ജിദിൻ്റെ ഒരു തുടർച്ച ആണല്ലോ ഇപ്പോൾ രാമക്ഷേത്രം. അത് പൊളിച്ചോടത്താണ് രാമക്ഷേത്രം വരുന്നത്. അതൊരു വലിയ പ്രോജക്റ്റായിരുന്നു. അതായത് സാധാരണ ഈ പശുക്കുട്ടികൾ അതിൻ്റെ പിന്നെ പശുവിൻ്റെ അകിട്ടിൽ നിന്ന് പാലിങ്ങനെ കുടിച്ച് കുടിച്ച് അവസാനം കിട്ടാതെ വരുമ്പോഴൊരു വല്ലാതെ ആക്രമിച്ചിട്ട് അവസാനത്തെ തുള്ളി വലിച്ചു കുടിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടല്ലോ, അതേപോലെ ഈ ബാബരി മസ്ജിദ് പ്രൊജക്റ്റ് വെച്ചുകൊണ്ടാണ് ഇവർ അധികാരത്തിൽ കയറിയത്. ഇനി അതിൻ്റെ എക്സ്റ്റൻഷനാണ് രാമക്ഷേത്ര ഉദ്ഘാടനം. അപ്പോൾ അത് വരുമ്പോഴേക്ക് ഇനി ഇതിമെന്ന് ഈ ഓടി കതച്ചാൽ ആ കതച്ച ആളേക്കുന്ന അടുത്ത ആൾ റിലേ വാങ്ങിയിട്ടൊരു ഓട്ടമുണ്ടല്ലോ, ആ റിലേ കൈമാറ്റമാണ് യഥാർത്ഥത്തിൽ എന്ത് ചെയ്യുന്നത്, രാമക്ഷേത്രത്തിൻ്റെ വിഷയത്തേക്ക് കൊടുത്ത് അതുമേ ഇനി ഒരു കഥ ഉണ്ടാക്കി അതിനൊരു ബോംബ് ഭീഷണി ഉണ്ട് പറഞ്ഞാൽ അതൊന്ന് പ്രൊജക്റ്റ് ചെയ്ത് കൊണ്ടുവന്ന് അത് അവിടുന്ന് അങ്ങോട്ട് അടുത്തൊരാൾ ഓടാൻ വേണ്ടി ഈ വർഗീയ ധ്രുവീകരണം കൊണ്ട് ഈ അജണ്ടയും കൊണ്ട് ഓടാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു പ്രോജക്റ്റാണ്. അതിൽ യാതൊരു തർക്കമല്ല. ഇവിടെ നമുക്കുള്ള ഖേദകരമായ സംഗതി എന്താണെന്ന് ചോദിച്ചാൽ ഈ ഇത്തരം സംഭവിക്കുന്ന കാര്യങ്ങൾ വേണ്ടതുപോലെ ചർച്ചയാകുന്നില്ല എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇത് മാധ്യമങ്ങൾക്ക് ഒന്നോ രണ്ടോ ദിവസത്തെ ചർച്ചയായിട്ടുള്ളൂ.
അതെ
അതേപോലെ തന്നെ പ്രതിപക്ഷം ഇത് വേണ്ടതുപോലെ ഉന്നയിച്ചിട്ടുണ്ടല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പറഞ്ഞു പോയിട്ടുണ്ടാവും, പ്രസ്താവനകളും കാര്യങ്ങളും പറഞ്ഞു പോയിട്ടുണ്ടാവും. പക്ഷേ അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും ഒരു ആക്ഷൻ ഈ വിഷയത്തിൽ എന്ത് ചെയ്തിട്ടില്ല, ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് ഇനി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇത് ഇനിയും ഇതുപോലെ സംഭവിക്കാൻ സാധ്യത ഏറെയാണ് 2024 മുമ്പ് എന്ന് തന്നെയാണ് നമുക്ക് തോന്നുന്നത്.
തീർച്ചയായും. ഇപ്പോൾ കേരളത്തിൽ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടാണ് പിന്നെ കളമശ്ശേരിയിലെ ബോംബ് സ്ഫോടനം നടന്ന സമയത്ത് ആ പ്രതിയുടെ പേര് പ്രഖ്യാപിക്കാൻ കുറച്ച് സമയം വൈകിയതുകൊണ്ട് തന്നെ, അത് കണ്ടുപിടിച്ച് എത്താൻ കുറച്ച് സമയം വൈകിയതുകൊണ്ട് തന്നെ പിന്നെ ചർച്ച വളരെ സജീവമായിട്ട് മുസ്ലിം സമുദായത്തിനെ എങ്ങനെയെങ്കിലും അവിടെ പ്രതി ചേർക്കപ്പെടാനുള്ള കുറേ ശ്രമങ്ങൾ, പിന്നെ ഡൊമിനിക് മാർട്ടിനുള്ള പേര് വന്നപ്പോഴാണ് ആ ചർച്ച മറ്റു തരത്തിലേക്ക് പോയത്. ഇതേ രൂപത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മറ്റെന്താണ് ഇതിൽ പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ?
എന്തായാലും ഈ ബോംബുകളും നുണബോംബുകളും ഈ രണ്ടും ഒരുപോലെ ഉപയോഗിച്ചുകൊണ്ട് ആണ് BJP എന്തായാലും വളർത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾക്ക് വളരെ ഈ പ്രത്യക്ഷത്തിൽ തന്നെ കാണാവുന്ന കാര്യങ്ങളാണ് ഇത്തരത്തിലുള്ള ഒരുപാട് സംഭവങ്ങൾ. പക്ഷെ നമ്മളതിലൊരു വളരെ ഒരു മാനുഷിക വശം വെച്ച് നോക്കുമ്പോൾ നമുക്കറിയാം, ഒരു 10-25 വർഷത്തിനിടയിൽ മുസ്ലിങ്ങളെ പേരിൽ ആരോപിക്കപ്പെട്ട ഇത്തരം ബോംബ് സ്ഫോടനങ്ങളും അതിലൂടെ ജീവിതം നഷ്ടമായ ഒരുപാട് ചെറുപ്പക്കാർ ഉണ്ട്. അതായത് ഇപ്പോൾ നമുക്ക് സൂറത്തിൽ വെച്ച് പിടിക്കപ്പെടുന്ന 127 പേരാണ് ഒരു യോഗത്തിൽ പങ്കെടുക്കുന്ന 127 പേരെ അറസ്റ്റ് ചെയ്യുന്നു. പിന്നീടൊരു 20 വർഷത്തോളമാണ് ഇവർ ജയിലിൽ കഴിയുന്നത്. അതിലേക്ക് ജാമ്യം കിട്ടുന്നു, പക്ഷേ കേസ് തള്ളിപ്പോകുന്നത് 10-20 വർഷത്തിന് ശേഷമാണ്. അവർ തന്നെ വീണ്ടും ചില കേസുകളിൽ പിടിക്കപ്പെടുന്നു. നമുക്കറിയാവുന്ന ഈ മക്ക മസ്ജിദിലെ, മലഗാവിലെ ബെസ്റ്റ് ബേക്കറി ഇതുകൾ, ഹൈദരാബാദ് സ്ഫോടനം, ഇങ്ങനെയുള്ള ധാരാളം സ്ഫോടനങ്ങളിലെല്ലാം തന്നെ പിൽക്കാലത്ത് ഇവരാരും പ്രതികളായിരുന്നില്ല എന്നുള്ളത് ബോധ്യമാവുകയും ഇവരുടെയൊക്കെ തടവ് ശിക്ഷ പോലെ ഇവരെന്ത് ചെയ്യും, ജയിലിൽ കഴിയേണ്ടി വരികയും ചെയ്യുന്നു. ഇതിൽ കോമ്പൻസേഷൻ ഒരു പ്രൊവിഷൻ ഇല്ല. അതാണ് ഏറ്റവും വലിയ ഇത്.
അവർ പ്രതികളായില്ല എന്ന് മാത്രമല്ല, പ്രതികളൊക്കെ ഇവരായിരുന്നു.
അതെ, അത് പിൽക്കാലത്ത് അതെ തെളിയിക്കപ്പെടുകയും ചെയ്തു.
അസിമാനന്ദ, കേണൽ പുരോഹിത്.
അതിലൊക്കെ കേസുകൾ എന്ത് ചെയ്തു, നടന്നുകൊണ്ടിരിക്കുന്ന കേസുകളുണ്ട്, വിട്ട കേസുകളും ഒക്കെ ഉണ്ട്. ഇതോടൊപ്പം നമുക്കറിയാം മറ്റു പല രീതിയിലും മുസ്ലിങ്ങളെ ടാർഗറ്റ് ചെയ്യുന്ന, ടാർണിഷ് ചെയ്യുന്ന ഇതുകൾ. ഇപ്പോൾ നമ്മൾ പലതും ചർച്ച ചെയ്തിട്ടുള്ളതുകൊണ്ട് ഞാൻ ഈ അടുത്ത കാലത്ത് കണ്ട രണ്ട് കാര്യങ്ങൾ പറയുകയാണ്. ഒന്ന്, നിങ്ങൾ കേട്ടിട്ടുണ്ടോയെന്നറിയില്ല, ആസാമിലൊരു ഫ്ലഡ് Jihad BBC report ചെയ്തതാണ്. ഈ 2022 ഈ ആസാം സ്റ്റേറ്റിലറിയാലോ, എപ്പോഴും മഴ പെയ്തുകൊണ്ട് ഫ്ലഡ് ഉണ്ടാകുന്നൊരു സ്ഥലമാണ്.
അതെ,
അപ്പോൾ ഇതിന് വേണ്ടി എംബാക്ക്മെൻറ്റ്സ്, അതായത് തടയണ പോലെ എന്താണ് ഒരുപാട് സ്ഥലങ്ങളിൽ കെട്ടിയിട്ടുണ്ട്. 600 ചില്ലാനെത്രയോ തടയണകൾ അവിടെ വലിയ ഡാം പോലെ ഉണ്ട്. അപ്പോൾ ഇതിലൊന്ന് പൊട്ടിയിട്ട് പിന്നെ ഒരു വില്ലേജിലേക്ക് വെള്ളം നെയ്യുകയും, അപ്പോൾ ഈ തടയണ നിൽക്കുന്നതൊരു മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്തും വെള്ളം വരുന്നത് ഒരു ഹിന്ദു ഭൂരിപക്ഷ പ്രദേശത്തേക്കുമാണ്. ഇത് പൊട്ടിയ ഉടനെ എന്താ വെച്ചാൽ ഇതിനെതിരെ അത് Jihad ഉണ്ടായി, അത് മുസ്ലിങ്ങളാണ് പൊട്ടിച്ചതെന്ന് പറഞ്ഞ് 4 പേരെ അറസ്റ്റ് ചെയ്തു. പിന്നീടത് സ്വാഭാവികമായി പൊട്ടിയതാണെന്ന് താൻ മനസ്സിലായി എന്നുള്ളതാണ്. പലസ്തീൻ ഇഷ്യൂ ഉണ്ടായ സമയത്ത്, ഇപ്പം ഈ ഹമാസിൻ്റെ ഇഷ്യൂ ഉണ്ടായപ്പോൾ 17 ഹിന്ദുക്കൾ അതിനകത്ത് കൊല്ലപ്പെട്ടുവെന്നും ഇവിടെ ഒരു മാത്രം എന്ത് ചെയ്യുക, ഒരു റൂമർ പ്രചരിപ്പിക്കപ്പെടുകയുണ്ടായി. അപ്പോൾ ഞാൻ വെച്ചാൽ ഇത് ഇത്തരത്തിലുള്ള ധാരാളം നുണപ്രചരണങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇവിടെ എനിക്കൊരു അപകടകരമായിട്ട് തോന്നുന്നൊരു കാര്യം, ഇപ്പം ഇവിടെ ഈ ബോംബ് സ്ഫോടനത്തിൻ്റെ ഇതിൻ്റെ ന്യൂസ്, ഈ fakenews വരുന്നതോടെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഈ പ്രതികൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് UP ഗവൺമെൻറ്റിൻ്റെ സ്പെഷ്യൽ ഒരു അന്വേഷണ സംഘമാണ് ഇവരെ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
പതിവിലും വേഗത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
അപ്പോൾ ഒരു ഭയപ്പാടെന്താ വെച്ചാൽ, ഇവിടെ യഥാർത്ഥത്തിൽ ഇവരെ അറസ്റ്റ് ചെയ്യപ്പെട്ടു എന്നുള്ളത് കൊണ്ട് തന്നെ അതിനകത്തൊരു ഫെയർനെസ് തിയറിക്കൊരു സാധ്യതയുണ്ട്. അതായത് UP government അല്ലെങ്കിൽ BJP സർക്കാർ സത്യമല്ലാത്ത ഒന്നിനെയും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഫേക്കായ ഒന്നിനെയും പിന്തുണയ്ക്കുന്നില്ല, അതൊക്കെ അവരെന്ത് ചെയ്യും, കൃത്യമായിട്ട് പിടിക്കുക എന്നുള്ളൊരു പിന്നെ തിയറിയിലേക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് കൺക്ലൂഷനിലേക്ക് എന്താ പറ്റും. ഞാനിത് പറയുന്നത് വെച്ചാൽ, ഇപ്പോൾ ഡൽഹിയിൽ കഴിഞ്ഞ വർഷം 2022 ഇതുപോലൊരു കലാപശ്രമം നടത്തിയെന്ന് പറഞ്ഞിട്ട് 10 ആണോ 15 മുസ്ലിങ്ങൾ എന്ത് ചെയ്തു, അറസ്റ്റ് ചെയ്തു. പിന്നീട് അവർ കുറച്ച് ദിവസം ജയിലിലോ കഴിഞ്ഞിട്ട് ഇന്ന് 3 പേരൊഴിച്ച് ബാക്കി എല്ലാവരെയും വെറുതെ വിട്ടു. അപ്പം അതിനെക്കുറിച്ച് പിന്നെ ഒരു കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി തന്നെ പറഞ്ഞെന്ന് വെച്ചാൽ, കണ്ടില്ലേ, നമ്മൾ അങ്ങനെ പ്രതികളല്ലാത്തവരൊന്നും പിടിക്കുകയോ അറസ്റ്റ് ചെയ്ത് വെക്കുകയോ ചെയ്യുന്നില്ല, യഥാർത്ഥ പ്രതികളെ മാത്രമേ നമ്മൾ അറസ്റ്റ് ചെയ്യുന്നുള്ളൂ. ഇത് നമുക്ക് ചാനൽ ചർച്ചകളിലൊക്കെ എപ്പോഴും കേൾക്കാവുന്നൊരു വാദമാണ്. അപ്പോൾ കോടതികളിൽ നിന്ന് പലപ്പോഴും BJP സർക്കാരിന് എതിരെയുള്ള വിധികൾ വരാറുണ്ട്, BJPകളായ പ്രതികളെ ശിക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒന്നും കോടതികളിലോ പോലീസിൻ്റെ നീതി നിർവഹണത്തിലൊന്നും BJP യഥാർത്ഥത്തിൽ ഇടപെടുന്നില്ല, അതൊക്കെ ഫെയറായി തന്നെയാണ് നടക്കുന്നത് എന്ന രൂപത്തിലുള്ള ഒരു വാദമുഖത്തിനുള്ളൊരു ഫൗണ്ടേഷൻ ഇവിടെ ഇതിലൂടെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്.
തീർച്ചയായും.
നാളെ യഥാർത്ഥത്തിൽ മറ്റൊരു ബോംബ് ഭീഷണിയോ അല്ലെങ്കിൽ ഒരു ചെറിയ പടക്കം എവിടെയെങ്കിലും പൊട്ടിയെന്ന് വയ്ക്കുക, ഇതിൻ്റെ പേരിൽ മുസ്ലിങ്ങൾ പിടിക്കപ്പെട്ടാൽ ഈ ഒരു ഫെയർനെസ് തിയറി വെച്ചുകൊണ്ട് ഇവർക്ക് ജസ്റ്റിഫൈ ചെയ്യാൻ കഴിയും. അങ്ങനെയുള്ളൊരു അപകടം ഒരുപക്ഷെ ഇതിനകത്തുണ്ടോയെന്ന്
അതെ അതെ.
മുന്നോട്ട് കുതിക്കാൻ അല്പം ഒന്ന് പിന്നോട്ട് നിന്നതാണോ?
അതെ അതെ, പ്രത്യേകിച്ച് ഇപ്പോൾ ഈ 2-3 മാസങ്ങൾ വളരെ പ്രധാനമാണല്ലോ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട്. അപ്പോൾ അതിലങ്ങനത്തെ സാധ്യതകളില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
പല സാധ്യതകളുണ്ട്.